Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് പലരും ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വീഡിയോ ഇടുന്നതൊക്കെ നിർത്തിയെന്ന് ചോദിക്കാറുണ്ട്. 5 വർഷത്തോളമായില്ലേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇടുകയാണെങ്കിൽ 100 150 വ്യൂസൊക്കെ കയറി വന്നാൽ കിട്ടും. എങ്കിലും അത് കാണാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് ഇട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ ഒരു എന്താണ് മെനക്കെടുന്നത്, പൊതുവേ ഒരു എന്തെങ്കിലും ഒരു വരുമാനം ആവുകയാണെങ്കിൽ അതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതല്ലേ. പക്ഷേ എനിക്കിത് പറ്റിയ പണിയല്ല എന്നുള്ളത് ഞാൻ മുന്നേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എങ്കിലും അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളൂ കേട്ടോ. പണ്ട് കാലത്തേ ഉള്ളൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത്. അത് 46 വയസ്സായി ഇക്കാലം വരെയായിട്ടും അത് കഴിയാത്തതിൻ്റെ കുറ്റബോധം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ 15-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. പിന്നെ ആദ്യം 16-ാമത്തെ വയസ്സിൽ തന്നെ ആദ്യത്തെ മോനുണ്ടായി. അങ്ങനെ 4 മക്കളായി. പിന്നെ നമ്മളോരോ സാഹചര്യങ്ങൾ നമ്മളങ്ങനെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുമല്ലേ ഏതൊരു കാര്യത്തിനും. എപ്പോഴും ഇങ്ങനെ സ്വന്തമായിട്ടൊരു 10 രൂപ ഉണ്ടാക്കാനുള്ള നമ്മൾ അതൊരു അഭിമാനമാണല്ലോ അല്ലേ. സ്വന്തമായിട്ടൊരു ജോലി, ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു ആളുടെ അഹങ്കാരവും അഭിമാനവുമാണ് അല്ലേ. അത് നമുക്ക് എത്ര വേറെ കിട്ടിയാലും നമുക്കിത് സ്വന്തമായിട്ടൊരു അധ്വാനിച്ചുണ്ടാക്കുക എന്നുള്ളൊരാഗ്രഹം വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കേട്ടോ അത്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ മാതാപിതാക്കളെ ശീലിച്ചതും അങ്ങനെ തന്നെ ശീലിപ്പിച്ചതും എന്താ വെച്ചാൽ നയിച്ചാതെ ഭയിച്ചരുത് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അധ്വാനിച്ചിട്ടേ തിന്നാവൂ എന്നുള്ള, നമ്മൾ ഇത്രയും നേരം നമ്മൾ വെറുതെ നിൽക്കുന്നതായിരുന്നു. നമ്മളെ മക്കളെ നല്ല നിലക്ക് തന്നെ പോറ്റി ഉണ്ടാക്കി നമ്മളെ വീട്ടിലൊരു നല്ലൊരു കുടുംബിനിയായിട്ട് തന്നെ കഴിഞ്ഞത്. എങ്കിലും എത്ര എന്തായാലും പിന്നെ 30 വർഷത്തോളമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട്. എങ്ങനെയായാലും ഒരു അധികാരത്തോടു കൂടി ഒരു 10 രൂപ ചോദിക്കാനൊക്കെ പൊതുവെ ഇപ്പോഴും എനിക്കൊരു മടിയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഹസ്ബൻഡ് കീശന്ന് എടുത്തോന്ന് പറഞ്ഞാലും കൈ തരാതെ എടുക്കാനുള്ളൊരു മടിയുള്ള ഒരാളാണ്. അപ്പം അത്രക്കൊരു ഇടങ്ങേറാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മൾ സ്വന്തമായിട്ട് കയ്യില്ലാഞ്ഞാലുള്ളൊരു, അപ്പം അങ്ങനത്തെവർക്കൊക്കെ സ്വന്തമായിട്ട് കയ്യിലൊരു 10 രൂപ ഇല്ലാഞ്ഞുള്ളൊരു വിഷമം എത്രത്തോളമായിരിക്കും എന്ന് പറഞ്ഞറിയിക്കേണ്ടി വരുമല്ലോ അല്ലേ. നയിച്ചാതെ ഭയിച്ചരുതെന്ന് കുട്ടിക്കാലത്ത് കേട്ട് ശീലമുള്ളതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ ഞാൻ എങ്ങോട്ട് വിരുന്ന് പോവുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും എന്നാൽ കഴിയുന്ന പണികളൊക്കെ ഞാൻ ആ വീട്ടിൽ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇപ്പോഴും എൻ്റെ മക്കളെന്നെ കളിയാക്കാറുണ്ട്. എങ്ങോട്ടെങ്കിലും വിരുന്ന് പോവുകയോ സൽക്കാരത്തിന് പോവുകയൊക്കെ ആണെങ്കിൽ മക്കൾ കളിയാക്കും, ഇനി ഉമ്മച്ചി ആ വീട്ടിലത്തെ പിന്നെ പാത്രമൊക്കെ കഴുകിയിട്ടേ പോരുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനിതേ ഇപ്പോൾ ഈ 46-ാമത്തെ വയസ്സിലെങ്കിലും എൻ്റെ സ്വന്തമായിട്ട് ഞാനൊരു വരുമാനം കണ്ടെത്തി, ഒരു സന്തോഷം കേട്ടോ. നമുക്കത് കിട്ടണ്ടിയിട്ടെന്നുള്ളതല്ല. അപ്പോൾ അതേത് കൊറിയർ അയക്കാൻ, പിന്നെ കൂട്ടുകാർക്ക് തൃശ്ശൂർക്ക് കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ. കൊറിയറൊന്നും അയച്ച് നമുക്ക് ശീലമുള്ള അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാണ്, പേക്കാക്കി തരുന്നുണ്ട്. അതേ സ്വന്തമായിട്ട് വീട്ടിലൊരു മെഷീൻ വാങ്ങിയിട്ട് 12 വർഷത്തോളമായിട്ടോ. ഇപ്പോഴാണ് അതൊരു ഉപകാരത്തിൽ ഞാൻ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു കീറിയത് വരെ ഞാൻ അപ്പുറത്ത് താത്താൻ്റെ കൊണ്ടു കൊടുക്കലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ മെഷീനൊക്കെ നന്നാക്കിയെടുത്ത് നല്ല ടൈറ്റായിരുന്നു കേട്ടോ, ഒക്കെ റെഡിയാക്കിയെടുത്ത് ഞാനിതേ പ്രെയർ ഡ്രസ്സില്ലേ, ജിൽബാബ്, അത് അടിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ നാത്തൂമാർ തന്നെ ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അയൽവാസികളെല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. ഓരോ നാലെണ്ണീച്ച വീതം ഞാൻ ശീല വാങ്ങി നാലെണ്ണത്തിനുള്ള ശീല വാങ്ങി അങ്ങനെ അടിക്കും. അപ്പോൾ അത് ചിലവാകുമ്പോൾ വീണ്ടും ഞാൻ നാലെണ്ണത്തിനുള്ള ശീല വാങ്ങും. അങ്ങനെ അങ്ങനെ അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂട്യൂബ് ചാനൽ നോക്കി കണ്ട് പഠിച്ചിട്ടുള്ളതാണ്. എളുപ്പമാണ് ആർക്കും, പിന്നെ പഠിക്കാനും എളുപ്പമാണ്, നമുക്ക് തയ്ക്കാനും എളുപ്പമുള്ള ഒന്നാണ് കേട്ടോ ഇത്. അപ്പം ഇതാണിപ്പോൾ. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, എന്താ എനിക്കിതിങ്ങനെ ഇത്രയും നേരം മെനക്കെട്ടിട്ട് കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് പ്രാവശ്യം ഞങ്ങളോടൊന്നും ചോദിക്കാതെ എന്റെ മൊബൈൽ റീചാർജ് ചെയ്തില്ലേന്ന് ചോദിച്ചിട്ടോ. അതൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ? അതും നമുക്കൊരു 10 രൂപ കിട്ടിയാൽ ഒരു അഭിമാനം തന്നെയാണ്.